നാഷണൽ സർവീസ് സ്കീമിന്റെയും സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും കെ എസ് ആർ ടി സിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യുവജാഗരൺ കലാജാഥയ്ക്കും എയ്ഡ്സ് ബോധവൽക്കരണ കക്കാശ്ശേരി നാടകത്തിനും അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ സ്വീകരണം നൽകി.
സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പിന്റെയും എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെയും ഭാഗമായാണ് യാത്ര സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ പരിപാടി അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജ് ബർസാർ ഫാദർ ബിജു കുന്നക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ college vice principal doctor G Luani John, N S S programme ഓഫീസർമാരായ ഡോക്ടർ ഡെന്നി തോമസ്, മരിയ ജോസ് എന്നിവർ പ്രസംഗിച്ചു. വോളണ്ടിയർ സെക്രട്ടറിമാരായ നിർമ്മൽ പ്രകാശ്, ഏഞ്ചൽ മരിയ ജോസ്, അഭിനേഷ് രാജേഷ്, ജ്വാല അന്ന ജോർജ് എന്നിവർ നേതൃത്വം നൽകി. എയ്ഡ്സ് രോഗത്തിന്റെ കാരണങ്ങൾ, രോഗാവസ്ഥ, മുൻകരുതലുകൾ, ചികിത്സ തുടങ്ങിയ വിഷയങ്ങൾ പരാമർശിക്കപ്പെടുന്ന കാക്കാശി നാടകം വി- വിദ്യാർത്ഥികൾക്കിടയിൽ പുതിയ അനുഭവമായി. ഐഫോർയു ന്യൂസ്, പാലാ.